നമ്മൾ എക്സ്ചേഞ്ച് ചെയ്താണ് അതേ പ്രൈസിന് നമുക്ക് കൊടുക്കാം. ഇത് നമുക്കൊരു പത്ത് ഇരുപത്തയ്യായിരം ഉണ്ടായാലും മുപ്പതിനായിരം
പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു ഡീസൽ വാഹനം ഇറക്കാം.
സ്പെഷ്യൽ ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് അതിന് ഫുൾ എമൗണ്ട് ലോൺ വാങ്ങാം. ഞാൻ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് കിലോമീറ്റർ ഞാൻ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
വേറെ നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ,
ഇതിന് ഏകദേശം ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കൊടുക്കാം.
ലോൺ ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ മാക്സിമം ലോണും നമ്മൾ അവൈലബിൾ ആയിട്ട് കൊടുക്കും.
ഓക്കെ,
പിന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞ പോലെ സിബിൽ ഇഷ്യൂസ് ഉള്ളവർക്ക് വരെ നമ്മൾ ലോൺ കൊടുക്കും. എല്ലാവരും പേടിക്കുന്ന കുറെ കാര്യങ്ങൾ, അതായത് total loss, flood affected, major accident, ഇതിലൊക്കെ നമ്മൾ വാറന്റി കൊടുക്കുന്നത്. അതേമാതിരി കിലോമീറ്ററിന്റെ കാര്യങ്ങളിലൊക്കെ.
നല്ല കിടിലൻ ഓഫറുകളും നല്ല കിടിലൻ കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നത്. ഇന്നോവകളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഡൽഹി പ്രൈസിലേക്ക് കൊണ്ടുപോകാം. സെവൻ സീറ്ററുകളൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ, അതേപോലെ തന്നെ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കില് നല്ല ക്രെറ്റ വരുന്നുണ്ട്. ഇനി ചെറുവാഹനങ്ങളാണെങ്കിൽ ഇതാണ് നമുക്ക് നല്ല ഡീസലില് റിറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് I twenty, Baleno, polo, ഇനി നെക്സോണ്, അങ്ങനെ അത്യാവശ്യം നല്ല കളക്ഷൻസും സെവൻ സീറ്ററുകളൊക്കെ നല്ല ബഡ്ജറ്റ് നല്ല അടിപൊളി ഷോറൂമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. സോ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു യൂസ്ഡ് കാറ് നല്ല വാറണ്ടിയിൽ എടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് എഗ്രിമെന്റൽ വാറണ്ടി തരുന്ന നമുക്കൊരു വാഹനം എടുക്കുമ്പോൾ ഏറ്റവും ആളുകൾ ടെൻഷൻ ആവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് കാറുകളിൽ നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതാണ് നമ്മളെ അധികം ആളുകളുടെ പ്രശ്നം. പക്ഷെ നമുക്ക് ഈ ഒരു ഷോറൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എഗ്രിമെന്റിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആക്സിഡന്റ്, ഫ്ലഡ്, ടോട്ടൽ ലോസിനൊക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി, അത് ബൈ ബാക്ക് ഗ്യാരണ്ടി വരുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട് നമ്മളെ മാനുക്കാന്റെ സ്വന്തം മാനൂസ് കാർ വേൾഡ്. അപ്പൊ മാനുക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ,
അപ്പൊ മാനുക്ക, നമ്മള് വീണ്ടും നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് എല്ലാ സെഗ്മെന്റുകളും ഉണ്ട് അല്ലെ?
എല്ലാ സെഗ്മെന്റും.
യെസ്. അപ്പൊ മാനുക്ക, നമ്മൾ ഒരു പുതിയ ബ്രാഞ്ച് കൂടി തുടങ്ങാൻ പോവാണ് അല്ലെ?
അതെ അതെ.
അപ്പൊ ആദ്യം തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാ നിങ്ങള്.
അതായത് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റില് എന്റെ നമ്മളെ സ്ഥലത്ത് തന്നെയാണ്, വീടിന്റെ ഫ്രണ്ടില്, അതായത് മഞ്ചേരി റോഡില് മെയിൻ റോഡിൽ തന്നെയാണ് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റില് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
മിക്കവാറും നോമ്പിന്റെ മുമ്പ് ഉദ്ഘാടനം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനി എങ്ങനെയെങ്കിലും നോമ്പിനായിട്ടായാലും ഒരു ഒരു മാസത്തിന്റെ ഉള്ളിൽ.
അപ്പൊ പെരുന്നാളിനൊക്കെ വണ്ടി എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ വന്നാൽ മതി. നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് വേണ്ടിട്ട് ഒരുക്കൂല.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, എടുക്കുന്നുണ്ട്.
യെസ്. അപ്പൊ പെരുന്നാളിന് നല്ല ഓഫറുകളും ഉണ്ടാവൂലേ?
ആ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ ഉദ്ഘാടനം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉദ്ഘാടനം ഒരു കളറാക്കിയിട്ട് എല്ലാവരും വിവരം അറിയിച്ചിട്ടാണ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് എന്നും നമുക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത മാനുസ് കാർ വേൾഡിന്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടി തന്നെയാണ് അല്ലെ?
അതെ,
യെസ്. നമുക്ക് എഗ്രിമെന്റൽ വാറണ്ടി തരുന്നു എന്നുള്ളതാണ് മാനുക്ക.
അത് ഈ ഷോറൂമിൽ ഇനി ഞങ്ങൾ തുറക്കുന്ന ഷോറൂമിലാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾ കറക്റ്റ് ആയിട്ട് നമ്മൾ വാറന്റി കൊടുക്കും.
ഓക്കെ
അത് വാറന്റി കൊടുക്കുന്ന പറഞ്ഞാല് എല്ലാവരും പേടിക്കുന്ന കുറെ കാര്യങ്ങൾ, അതായത് total loss, flood affected, major accident, ഇതിലൊക്കെ നമ്മൾ വാറന്റി കൊടുക്കുന്നത്. അതേമാതിരി കിലോമീറ്ററിന്റെ കാര്യങ്ങളിലൊക്കെ. പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ വേറെ കാര്യം, ഏത് വാഹനമായാലും ചെറിയ തട്ടല് മുട്ടല്, ഒരു ഗ്ലാസ് മാറുക, ബമ്പർ മാറുക, ഹെഡ്ലൈറ്റ് മാറുക, ഡോർ മാറുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
ഓക്കെ
അതല്ലാതെ മേജർ ആക്സിഡന്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ലോൺ ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ മാക്സിമം ലോണും നമ്മൾ അവൈലബിൾ ആയിട്ട് കൊടുക്കും.
ഓക്കെ.
പിന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞ പോലെ സിബിൽ ഇഷ്യൂസ് ഉള്ളവർക്ക് വരെ നമ്മൾ ലോൺ കൊടുക്കും. പക്ഷെ ചിലരൊക്കെ എന്താ പറയാ, സിബിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഫുള്ളായിട്ട് ലോൺ വേണം. അങ്ങ് ഫുള്ളായിട്ടുള്ള സിബിൽ ഉണ്ടാന്നുള്ള അതല്ല, ഒരു അത്യാവശ്യം സിബിൽ ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
നമ്മൾ ലോൺ കൊടുക്കാം അല്ലെ?
അപ്പൊ മാർക്ക് നമുക്ക് ഇന്നിപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇ വി ആണ്.
അതെ
അപ്പൊ നമുക്ക് നല്ല നെക്സോണിന്റെ ഒരു ഇ വി നമുക്ക് ഇവിടെ കിടക്കുന്നുണ്ട്, പൊന്നാനി രജിസ്ട്രേഷനിലെ.
അതെ അതെ.
അപ്പൊ അതിനാണ് തുടങ്ങാല. യെസ്, ഇത് നമുക്ക് എത്ര ഒരു ഫുൾ ചാർജ് നമുക്ക് കിട്ടുന്നത്?
ഇത് ഫുൾ ചാർജിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ മൈലേജ് പറയുന്നുണ്ട്.
ഓക്കെ
പക്ഷെ ഇതൊക്കെ ആണെങ്കിലും നമുക്കിത് ഉപയോഗിച്ചതിന്റെ ശേഷം മാത്രമേ പറയുള്ളൂ. കാരണം നമ്മൾ ഒരിക്കലും ഇത് ഫുൾ ചാർജ് അടിച്ചിട്ട് ഇത്ര കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ടില്ല.
okay ഓക്കെ
കാരണം മറ്റു വാഹനങ്ങളെ പോലെ മൈലേജ് കറക്റ്റ് ആയിട്ട് ഇത് നമുക്ക് പറയാനും പറ്റില്ല.
ഓക്കെ
ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഇതിന്റെ മൈലേജ് കിട്ടുന്നുണ്ട്. ആ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററിന്റെ അകത്ത് അവർക്ക് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണോ എനിക്ക്?
അതെ, ടോപ്പ് എൻഡ്.
യെസ്, കിലോമീറ്റർ ഒക്കെ നിലവിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ,
നാൽപ്പത്തി അയ്യായിരം kilometre, single ownership.
Single ownership.
പിന്നെ നമുക്ക് നമുക്ക് കിലോമീറ്റർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും പറയണ്ടല്ലോ അല്ലെ?
ആ
നമ്മള് ഓൾറെഡി വാറണ്ടി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
സോ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, അതും സിംഗിൾ ഓണർ വണ്ടി. മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് മോഡല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇതിന് കമ്പനി എട്ട് വർഷം കണ്ടാണ് വാറണ്ടി കൊടുക്കുന്നത് അല്ലെ?
അതെ അതെ. ആ
അപ്പൊ നമുക്ക് ഇനിയും നമുക്ക് ഇരുപത്തി ഏഴ് വരെ ഇതിന് ഇരുപത്തെട്ട് വരെ ഉണ്ട്, ഇരുപത്തിയെട്ട് വരെ വാറണ്ടി, ഇരുപത്തി ഒമ്പത് വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങൾ ബാക്കിയുണ്ട് അല്ലെ?
ഇരുപത്തെട്ട് വരെ, അല്ല ഇരുപത്തൊമ്പത്, എട്ട് വർഷമാകുമ്പോ ഇരുപത്തൊമ്പത്, ഏഴ് വർഷം വാറണ്ടി ബാക്കിയുണ്ട്.
അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് എടുക്കും ചെയ്യാം. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനാല് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ലോണൊക്കെ ഏകദേശം
ലോണ് നമുക്ക് പാർട്ടിക്കാന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടര പതിമൂന്ന് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
പതിമൂന്ന് വരെ നമുക്ക് ലോണും ചെയ്യാം. ഫ്രഷിന് നമുക്ക് ഏകദേശം എത്ര വരുന്നുണ്ട്?
ഈ ഫ്രഷിന് ഇപ്പൊ ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തൊന്ന് സംതിങ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ നമുക്ക് ലാഭിക്കും ചെയ്യാം അല്ലെ?
ആ ഇത് ഇരുപത് ഇരുപത് ചെയ്യാം.
യെസ്. ഒരു മാനികത്തിന്റെ ഇടയിൽ നമ്മൾ വിട്ടുപോയ കാര്യമുണ്ട്. മാനസ് കാർ വേൾഡിന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
ലൊക്കേഷൻ മലപ്പുറം, അതായത് മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം.
വെള്ളാമ്പ്ര.
ആ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും കറക്റ്റ് പാലക്കാട് റോഡിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമിലെത്തും. മലപ്പുറം ടൗണിൽ നിന്നും കറക്റ്റ് പതിനൊന്ന് കിലോമീറ്റർ ഓടിയാൽ നമ്മുടെ ഷോറൂമിലെത്തും.
ഓക്കെ,
മഞ്ചേരിയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമ്മളെ ഷോറൂമിൽ എത്താൻ പറ്റും. ഒരു ജംഗ്ഷനാണ്, മെയിൻ ഹൈവേയിലാണ്.
മനസ്സിലായി. ഓക്കെ,
ഇനി ഇതൊന്നും അല്ല എങ്കിൽ ഗൂഗിളിൽ മാനൂസ് കാർ വേൾഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും ലഭ്യമാണ്. അതേപോലെ ഞങ്ങളുടെ വെബ്സൈറ്റ് ആയ W W W dot Manus car world dot com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും ഞങ്ങളെല്ലാ വാഹനങ്ങളുടെ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്.
അടുത്ത തവണ നമുക്കൊരു കിടിലം വാഹനമാണ് ടയോട്ടന്റെ ഫോർച്യൂണർ അല്ലെ?
അതെ.
മാനിക, അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇനി ഈ ഫോർച്യൂണർ എന്താ, ഇപ്പൊ ഈ ഫോർച്യൂണറിന് ഒരുപാട് റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ വരുന്നുണ്ട്.
Okay
അതായത് നാല് മൂന്നും നാലും അഞ്ചും ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് അതായത് അൻപത് എഴുപത് ഒരു ലക്ഷം കിലോമീറ്റർ ആക്കി വിൽക്കുന്ന റീപ്ലേസുകൾ ഉള്ള വാഹനങ്ങൾ.
okay
പക്ഷെ ഇത് ഒറിജിനൽ കേരള വാഹനം.
okay
ഇത് രണ്ടാമത്തെ ഓണറാണ്, സോറി സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് കറക്റ്റ് കമ്പനി സർവീസ് തന്നെ ഫോർ വീൽ ഓട്ടോമാറ്റിക് ആണ്.
okay ഫോർ വീലിൽ automatic.
Four four wheel automatic ആണ്.
ഓക്കെ, നമുക്ക് പിന്നെ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
അത് ഇത് കിലോമീറ്റർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
ജെന്യൂൻ അല്ലേ?
അതെ,
നമുക്ക് വാറണ്ടി കൊടുക്കാം കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വാറണ്ടി കൊടുക്കാം.
ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ ഗ്യാരണ്ടി അല്ലേ,
പിന്നെ നമുക്ക് ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഗ്യാരണ്ടി അല്ലേ?
എല്ലാം ഗ്യാരണ്ടി.
യെസ്. നമ്മൾ എത്രയാണ് ഇതിന് മാനിക ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ഇരുപത്തിയൊന്ന് ലക്ഷത്തി പത്തായിരം ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
പതിനെട്ട് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
അതെ,
യെസ്. അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നാലഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
നമുക്ക്
അതും original Kerala, single ownership, history കാര്യങ്ങളെല്ലാം പക്ക ഹൺഡ്രഡ് പെർസെന്റേജ് സർവീസ് കാര്യങ്ങളെല്ലാം കമ്പനി സർവീസ് എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം കമ്പനി.
നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയിൽ എടുക്കാം. അതും ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ,
ഫോർ വീൽ ഓട്ടോമാറ്റിക് നമുക്ക് റയർ ആണല്ലേ വണ്ടി?
റയറാണ്.
ആ ഓക്കെ, ആ ടി ആർ ഡി കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് ടി ആർ ഡി ആണ്, കമ്പനി തന്നെയാണ് ടി ആർ ഡി. ആ അതെ, ടി ആർ ഡി വണ്ടി എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ കമ്പനിയിൽ വില വ്യത്യാസം വരും.
വീണ്ടും നമുക്ക് കൂടുതൽ വരുന്ന വണ്ടിയാണല്ലേ? യെസ്. ഇത് നമുക്ക് അതിനിടയിൽ ഒരു ബഡ്ജറ്റ് വണ്ടി അല്ലേ?
അതെ, ആ ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്, Single ownership.
വാണിക ഡീസൽ അല്ലേ വണ്ടി വരുന്നത്? പതിനാല് മോഡൽ അല്ലേ? അതെ, സിംഗിൾ ഓൺഷിപ്പ്, നല്ല മൈലേജ് കിട്ടൂല.
അതെ അതെ അതെ,
മെയിൻ്റനൻസ് വളരെ കുറവല്ലേ ഇത്? യെസ്, ഒരു മൂന്ന് രൂപ നാല് രൂപയ്ക്ക് നമുക്ക് ഒരു പീരിയോഡിക്കൽ സർവീസിനൊക്കെ അല്ലേ വരുള്ളൂ? അത്ര അത്ര വരുള്ളൂ.
അത്രേ വരുള്ളൂ.
ചെറിയ മെയിൻ്റനൻസ് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു പതിനാറ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കൊടുക്കും.
എന്തായാലും പ്രതീക്ഷിക്കാം അല്ല? ഓൺഷിപ്പ് സിംഗിളും അല്ലെ?
അതെ, കിലോമീറ്റർ ഒന്നേ എഴുപത്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഒന്ന് എഴുപത്.
Correct company sir.
Full match service ഒക്കെ കഴിഞ്ഞാണ് കഴിഞ്ഞാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാണ്ട.
അല്ല കഴിഞ്ഞാണ്. അത് കൊടുക്കാം കൊടുക്കാം.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് നെറ്റ് കൊടുക്കാൻ പറ്റും. നാല് ലക്ഷത്തി പത്തായിരം രൂപ നമ്മൾ ആവശ്യപ്പെട്ട പ്രൈസ്.
ഓക്കെ, നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്ക് ഒരു മൂന്നര ലക്ഷം ലോൺ ചെയ്യാൻ പറ്റും.
മൂന്നര ലക്ഷം രൂപ ലോൺ. അപ്പൊ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫാമിലി കാർ. ഒരു കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക തന്നെ ആയിരിക്കും.
അതെ അതെ,
പിന്നെ മാരുതിന്റെ വണ്ടിയാണ്, നമുക്ക് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാല.
അതൊക്കെ
ഓക്കെ, യെസ്. അടുത്താണ് വീണ്ടും നമ്മളൊരു കിള്ളം വാഹനം, അത് അമേരിക്ക യു എസ് ബ്രാൻഡ് അല്ലേ?
അതെ.
ഡോൾട്ടൂൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്കില് ജീപ്പ് കോമ്പസ്. ഇത് എങ്ങനെയായിരുന്നു മാനുക്ക?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡല്. പിന്നെ ഇതൊരു ഓഫ് റോഡർ തന്നെ പറയാല, അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ്, ടയർ നാലും പക്കയാണ് അല്ലേ?
അതെ അതെ
ഇത് അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ,
കറക്റ്റ് കമ്പനി സർവീസ് ആണ്, ഒരു ലക്ഷം കിലോമീറ്റർ ആണ്. പക്ഷെ ഈ വാഹനത്തിന്റെ എക്സ്റ്റെൻഡ് വാറന്റി കൂടി ഉണ്ട്. അതായത് രണ്ടു വർഷത്തേക്കുള്ള എക്സ്റ്റെൻഡ് വാറന്റി കൂടി വാഹനത്തിൽ ലഭ്യമാണ്.
എക്സൻ രണ്ടു വർഷം കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ,
യെസ്. എത്ര നമ്മളിതിന് ചോദിക്കുന്നു മാനുക്ക?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്.
ഒരു നല്ലൊരു യു എസ് ബ്രാൻഡ് നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
ഇതിന് ഏകദേശം ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കൊടുക്കാം.
ആ, നല്ല ഐ ടി എടുക്കുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഓ, അപ്പൊ ഫുൾ ലോണും കൊടുക്കാം. അപ്പൊ ഫുൾ ലോൺ എടുക്കാൻ പറ്റുന്ന അതിൽ കിടിലം വാഹനം, അത് നമുക്ക് രണ്ടു വർഷം വരെ എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വാഹനം, ധൈര്യമായിട്ട് എടുക്കാം, ഒന്നും നോക്കണ്ട അല്ല.
അതെ അതെ അതെ.
ഡീസലല്ലേ വണ്ടി വരുന്നത്?
ആ ഡീസൽ Four wheel four wheel
ഇത് ഫോർ വീലോ അതോ ടൂ വീലോ? four വീലോ ആണ് വണ്ടി അല്ലേ? അപ്പൊ നമുക്ക് നല്ലൊരു ഓഫ് റോഡറും അങ്ങനെ ഒരു വണ്ടി ഇഷ്ടപ്പെടുന്ന നല്ല അങ്ങനെ വണ്ടി കമ്പക്കാരൻ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
നല്ല
അത് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും മുടക്കും വേണ്ട അല്ല.
അതെ.
യെസ്. അതുപോലെ നമ്മൾ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ, ഇതെങ്ങനെയായിരുന്നു മാനുക്ക?
ആ, ഇത് ടു പോയിന്റ് എയ്റ്റ് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
എൺപത്താറായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, ടു പോയിന്റ് എയ്റ്റില് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ, ഓട്ടോമാറ്റിക്. അതെ
യെസ്. ഇത് ഒറിജിനൽ കേരള വണ്ടി?
അതെ അതെ. ഇത് മാനുസ് കാർ വേൾഡിലുള്ള വാഹനങ്ങൾ നിങ്ങൾ ഒറിജിനലാ ചോദിക്കാറില്ല. ഞാൻ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ കൈകാര്യം ചെയ്യാറില്ല, വാങ്ങാറില്ല, വിൽക്കാറില്ല.
ആ, സോ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
അതെ,
അപ്പൊ ഒൺലി കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾ മാത്രമല്ല.
ഓൺലി കേരള രജിസ്ട്രേഷൻ.
യെസ്, ഇത് കിലോമീറ്റർ എത്ര മാനിക്ക് ഓടിയിട്ടുള്ളത്?
ഇത് എൺപത്തി ആറായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ്.
എൺപത്തി ആറായിരം കിലോമീറ്റർ. ശരിക്കും നമുക്ക് ക്രിസ്റ്റയൊക്കെ ചെറിയ കിലോമീറ്റർ എന്ന് പറയല, ഒരു ലക്ഷത്തിന് താഴെയുള്ള വണ്ടികൾ കിട്ടാൻ പാടാണ്.
അതെ, പാടാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് കിലോമീറ്റർ ഞാൻ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ആ,
അത് ഞാൻ ഞാൻ എനിക്കറിയാത്തതാണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി അല്ലാന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഓക്കെ, നമ്മൾ എത്രയാണ് മാനിക്കതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഇരുപത്തൊന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ, ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര ലക്ഷം?
ലോൺ ലോൺ ഒരു പതിനെട്ട് പത്തൊമ്പത് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ, ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇറക്കാൻ പറ്റും. അതെ.
യെസ്, അടുത്താണ് നമുക്കൊരു സെവൻ സീറ്റർ തന്നെയാണ്.
ആ.
അത് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാം അല്ലെ മാനുക?
അതെ
റെനോ റെനോ ലോഡ്ജി അല്ല, നല്ല മൈലേജും കിട്ടൂല.
അതെ ആ ആ അതെ ആ പതിനാറ് പിന്നെ കിട്ടും.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ല. ഒരു പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടൂല, എന്താ കിട്ടും. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ ഓക്കെ,
ഇത് കിലോമീറ്റർ ആകെ എഴുപത്തയ്യായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ.
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ, നല്ല മൈലേജ് കിട്ടുന്ന നല്ലൊരു ഓക്കെ നല്ല പിന്നെ നമുക്ക് കിലോമീറ്റർ എല്ലാം വാറണ്ടി വാറണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
നല്ല നീറ്റ് ആൻഡ് ക്ലീന്, എല്ലാം വാറണ്ടി. അതെ, ആക്സിഡന്റ് ഒരു കാര്യങ്ങളുമില്ല.
മേജർ തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നും ഒന്നുമില്ലാത്ത വണ്ടി. നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ?
ആ ഇതിന്റെ നമുക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
എത്ര മാർക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്? അഞ്ചു ലക്ഷം രൂപക്ക് നല്ല മൈലേജ് കാര്യങ്ങള്, അതും ഡിപ്പെൻസ് നമ്മൾ മോഡൽ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനം.
എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടി.
നമുക്ക് ഏകദേശം എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും? മാനുക ലോൺ ചെയ്യാൻ പറ്റും.
ഇതിനൊരു മൂന്നര നാല് വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഒരു ഒന്ന് ഒരു രൂപന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് ഇല്ലേ?
അതെ, ഇതേപോലെ തന്നെ രണ്ട് രണ്ടായിരത്തി പതിനഞ്ചും ഉണ്ട്.
നമുക്ക് പിന്നെ പ്രൈസുകളെല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. ആ
അത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
അത് നമുക്ക് വണ്ടി ഇവിടെ ഉണ്ടല്ലോ അല്ലെ, നമ്മൾ കാണിച്ചു തരാം.
അവിടെ ഉണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ തവണ വീണ്ടും നമ്മളൊരു ഇന്നോവ.
അതെ,
യെസ്, ഇന്നോവ നമ്മള് എല്ലാം നമുക്ക് നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്? പതിനാല് മോഡല്. ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
അതൊന്നുമില്ല.
നല്ല കിടിലൻ ഇന്റീരിയർ ആണല്ലേ, ആക്സിഡന്റ് ഒന്നും ഇല്ല.
അതെ,
ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
വി മോഡലാണ്.
വി അല്ലേ, അന്നത്തെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
അതെ അതെ,
എസ്, എത്ര നമ്മൾ മാനുക ചോദിക്കുന്നതിന്?
നമുക്ക് പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
പത്ത് എഴുപത്തഞ്ചിന് നമുക്ക് നല്ല കിടിലം വാഹനം, ഫുൾ കമ്പനി സർവീസ്, നല്ല ഹൈ ക്വാളിറ്റി വാഹനം, പിന്നെ നല്ല ഡിമാൻഡുള്ള കളറുമാണ് അതിന്.
അതെ അതെ, ഇത് നമുക്ക് ലോൺ ഏകദേശം ഒരു ഒമ്പത് ലക്ഷം രൂപ
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്? ഒമ്പത് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ. ഒരു ഒന്നൊന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമ്മൾ ഒറിജിനൽ കേരളയാണ്, അത് നല്ല വണ്ടി നമുക്ക് കൊണ്ടുപോകാം അല്ലെ?
കൊടുക്കാം. അതെ,
യെസ്, അടുത്ത തവണ നമുക്ക് വീണ്ടും ഗ്രേ ഫിനിഷിങ്ങില് നമുക്ക് ഫസ്റ്റ് ജെൻ അല്ലേ?
ഇത് അതെ ഫസ്റ്റ് തന്നെ.
യെസ്,
ഇത് രണ്ടായിരത്തി പത്ത് മോ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ആ അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
യെസ്, ഓ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
കറക്റ്റ് കമ്പനി സർവീസ് രണ്ടര രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മാനക എങ്ങനെയാണ് നമുക്ക് ഈ ഒരു രണ്ടായിരത്തി പത്തായിട്ട് ഇങ്ങനെ സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടി എങ്ങനെ നിങ്ങൾ ഒപ്പിച്ച്
അത് ഞാൻ വാങ്ങിയതാണ്. ഞാൻ അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്?
എനിക്ക് ആ എനിക്ക് പുതിയ ഫോർച്യൂണർ വന്നപ്പോ ഞാൻ അത് വിൽക്കാൻ വെച്ചാണ്.
യെസ്, അപ്പൊ സിംഗിൾ ഓൺഷിപ്പ് നമുക്ക് രണ്ടായിരത്തി പത്തായിരം ഒരു ഇന്നോവ കിട്ടുമെന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ ആയിരിക്കും.
അത് അങ്ങനെ വണ്ടി ഉണ്ട്, അത്രയും ഹൈ ക്വാളിറ്റി. ഞാൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത് ആർക്കും ഞാൻ കറക്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ചെയ്തോണ്ട് കൊടുക്കും.
ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയില്ല. എത്ര നമ്മൾ മാനിക ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഒരു ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കും.
അത് നമുക്കൊരു ബഡ്ജറ്റ് പ്രൈസ് തന്നെയാണ് അല്ലേ? യെസ്, ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെ ഓടിക്കുന്നത്?
രണ്ടേ മുപ്പത് correct company service.
Company service. അപ്പൊ പിന്നെ ടയോട്ട എന്നൊക്കെ പറഞ്ഞാൽ അഞ്ചു ലക്ഷം വരെ കമ്പനീന്റെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ,
യെസ്, അടുത്തതാണ് വീണ്ടും ഒരു seven seater Mahindra S U V five double O.
അതെ,
അതും വൈറ്റ് സൺറൂഫ് ഇല്ലല്ല, ഇല്ല.
ഇല്ല, സൺറൂഫില്ല.
യെസ്, എങ്ങനെയായിരുന്നു?
അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്നില്ല സൺറൂഫ്.
വരുന്നില്ല. ഓക്കെ, അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഡബ്ല്യു എയ്റ്റ്, സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ഡബ്ല്യു എയ്റ്റ് അന്നത്തെ ടോപ്പ് ലോഡ് വണ്ടി. ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം kilometre.
Okay, full company service അല്ലേ?
ആ അതെ,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര?
ഇത് കുറച്ച് മോഡൽ കുറഞ്ഞ വണ്ടി ആയതുകൊണ്ട് ഇതൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. ഇൻഷുറൻസ് ഇല്ലാതെ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
നാല് അറുപതിന്. അതായത് ഒരു പിന്നെ നമ്മളൊരു ഓൾട്ടോന്റെ ഫുൾ ഒരു ഫുൾ ഓപ്ഷൻ ഓൾട്ടോ എടുക്കുന്ന പൈസക്ക് നമുക്ക് സെവൻ സീറ്റർ, അത് കിടില S U V full load വണ്ടി.
അതെ, നമുക്ക് അതെ
യെസ്, അപ്പൊ നമുക്ക് ഫൈനൽ റേറ്റ് നെറ്റ് പ്രൈസ് നാല് അറുപത്.
നാല് അറുപത്. ആ നാലര ലക്ഷത്തിന് ലോൺ വാങ്ങാൻ പറ്റും.
നമുക്ക് ലോൺസ് നാല് ലക്ഷം വാങ്ങാൻ പറ്റും.
അതിന് ഫുൾ എമൗണ്ട് ലോൺ വാങ്ങാൻ പറ്റും.
അപ്പൊ നമ്മൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും വേണ്ട, ഈ ഒരു സെവൻ സീറ്റർ നിങ്ങൾക്ക് ഇതാവണം, ഒരു ഓൾട്ടോന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. അത് നമുക്ക് ഒറിജിനൽ കേരള. അടുത്ത തവണ നല്ലൊരു സെഡാനാണ് മാരുതി സുസുക്കി സിയാസ് ഇല്ല, കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ ആണ്.
ആ ആ
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ഹൈബ്രിഡ്.
ആ അതെ,
സോ നല്ല മൈലേജും ഉണ്ടാവില്ല. എനിക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
ആ
അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
നിലവിൽ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ സോറി, ഇരുപത്തൊന്നല്ല, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് സോറി.
ഇരുപത്തിരണ്ട് വണ്ടി, ഒന്നുകൂടെ മോഡൽ കൂടിയത്.
ആ
പിന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഫീച്ചേഴ്സ് ഉള്ള വണ്ടി അല്ലേ?
വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
Correct company service. ഇപ്പൊ ഒരു ആയിരം കിലോമീറ്റർ മുമ്പ് സർവീസ് ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന എല്ലാ കിടിലം വണ്ടിയില്ല.
അതെ,
അപ്പൊ പ്രൊജക്ടർ എല്ലാം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനം. സിൽവർ ആണ്, എന്നും ഈ നീറ്റ്നെസ് ഉണ്ടാവും ചെയ്യൂല.
അതെ.
സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
ആ ഇതിന്റെ നമ്മൾ ചോദിക്കുന്നത് നമുക്ക് എട്ട് മുപ്പതിന് നെറ്റ് ഇത് കൊടുക്കാൻ പറ്റും.
എങ്ങനെയാണ് മാനിക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്? എട്ട് മുപ്പതിന് നെറ്റ്.
എട്ട് ലക്ഷം രൂപ,
ഏകദേശം നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
എട്ട് ലക്ഷം എട്ട് മുപ്പത് ലോൺ ചെയ്യാൻ പറ്റും.
അപ്പൊ പത്ത് മുപ്പത്, അതായത് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൊടുക്കണ്ട, നല്ല വണ്ടി നേരെ പോവുകയും ചെയ്യാം.
ആ ആ ആ അതെ,
അപ്പൊ ഏറ്റവും വലിയ ഹൈലൈറ്റ് സിംഗിൾ ഓണർ, വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, അതും ക്രൂസ് കൺട്രോൾ വരെ വരുന്ന ഏറ്റവും ടോപ്പ് വലിയൊരു വണ്ടി ഉണ്ടാവും.
ചെറിയ ചെറിയൊരു പൈസക്ക് വലിയൊരു വണ്ടി. അതെ
അപ്പം നല്ല ഫ്യൂച്ചർ ലോഡറായിട്ട് വണ്ടി, ക്രൂസ് കൺട്രോൾ ഒക്കെ നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ കിട്ടുന്ന പറഞ്ഞാൽ അടിപൊളിയാണ് അല്ലെ?
അതെ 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 അതെ.
യെസ്, അതാണ് ക്രെറ്റ. ക്രെറ്റ ഒരു സെക്കൻഡ് ജെന്ന്, അത് ഡോൾട്ടൂൺ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ,
ഡീസൽ അല്ല വണ്ടിയായിരുന്നു? യെസ്, എങ്ങനെയായിരുന്നു മാനിക്ക അതിന്റെ മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട്.
ആ ഇത് അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
യെസ്, ഓൺഷിപ്പ് കാര്യങ്ങൾ അറുപത്തെട്ടായിരം കിലോമീറ്റർ. നമ്മൾ ഡിപ്പെൻസ് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ തന്നെ പറയാല്ലേ.
സിംഗിൾ ഓണർഷിപ്പ് എസ് എക്സ് ഓ ഓപ്ഷനിൽ വരുന്നുണ്ട്.
അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
ആ
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
കിലോമീറ്റർ ഇത് എഴുപതിനായിരം കിലോമീറ്റർ താഴെയാണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത് അല്ലേ? യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നും പറയാനില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. യെസ്, അല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്, എത്ര നമ്മൾ മാനിക്കതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
പത്ത് എൺപത്തഞ്ച് ഫൈനൽ റേറ്റ്.
ആ,
യെസ്, അതിൽ നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
പത്തര ലക്ഷം ലോൺ ചെയ്യാം.
പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. യെസ്, ഇടയിൽ തവണ വീണ്ടും നമ്മൾ ചെറുവാനായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മള് ഡീസല് റിറ്റ്സ് അല്ലേ?
അതെ,
യെസ്, അതെങ്ങനെയായിരുന്നു മാനിക അതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് മാനുഫാക്ചറിങ്ങും പതിമൂന്ന് രജിസ്റ്റർ.
അതെ
അതായത് നമുക്ക് ഇതിന്റെ ന്യൂ ഫേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വണ്ടിയാണ് അല്ലെ?
അതെ
ഡീസൽ ആയതുകൊണ്ട് പതിനെട്ട് വരെ എന്തായാലും മൈലേജും പ്രതീക്ഷിക്കാം.
അതെ.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
Ownership single single ownership, third sorry third ownership.
okay, Singh Third ownership. പിന്നെ എങ്ങനെയായിരുന്നു നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആണ്. കറക്റ്റ് കമ്പനി സർവീസ് ആണ്. ഇത് ഡാഷ് എല്ലാം ഡ്യുവൽ ടോൺ വരുന്ന ആ ടൈപ്പാണ്.
ആ ഓക്കെ, ആ ഡാഷ് ഡുവൽ ടൂൺ ഒക്കെ വന്നിട്ടുള്ള സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്നിട്ടുള്ള വണ്ടിയല്ലേ?
ആ ആ സ്പെഷ്യൽ എഡിഷൻ. അതെ.
അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ആൻഡ്രസ്റ്റ് കാര്യങ്ങളെല്ലാം.
ആ
ഡീസൽ അടിച്ച് നേരെ ഓടിയാൽ മതി, ബാക്കിയെല്ലാം പക്കയാണ് അല്ലേ?
നാല് ടയേഴ്സ് എല്ലാം പുതിയതാണ്.
ഓക്കെ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
ഇത് നല്ല അതെ.
നമ്മൾ എത്ര ചോദിക്കുന്നു?
ഇത് നമുക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഫൈനൽ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
രണ്ട് എൺപത്തഞ്ച്. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഡീസൽ വണ്ടി
ഇത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്താണ് അതേ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് ലാൻഡിംഗ് പ്രൈസിന് കൊടുക്കുകയാണ്. അപ്പൊ നല്ലൊരു ഓഫറിൽ നമുക്ക് മാക്സിമം ഒരു ചെറിയ പൈസക്ക് നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യാം. ലോൺ സൗകര്യം ഉണ്ടാവും?
ലോൺ നമുക്ക് രണ്ടര ലക്ഷം.
രണ്ട് ചെറിയ പൈസ മുതൽ മുടക്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. അടുത്ത തവണ നമ്മളൊരു കിടിലൻ ഡീസൽ ഓട്ടോമാറ്റിക് ക്രെറ്റ, നല്ല performance, petrol automatic ആണ് വരുന്നത് അല്ലെ?
ആ sorry, petrol automatic
ഓട്ടോമാറ്റിക് വാഹനമാണ്. മെയിന്റനൻസ് വളരെ കുറവായിരിക്കും അല്ലെ അനുക?
കുറവാണ്. കറക്റ്റ്. ആ ആ
നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം. പിന്നെ നല്ല യാത്രാ കംഫർട്ടും ആയിരിക്കും അല്ലെ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങൾ?
ഇത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, പതിനാറ് മോഡല്, രണ്ടായിരത്തി പതിനാറ് മുതൽ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, വെൽ മെയിൻറ്റൈൻ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
എങ്ങനെ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം.
ഒന്നേ പത്ത്, ഫുൾ കമ്പനി സർവീസ്, നല്ല ഫാൻസി നമ്പർ.
ആ അതെ. ആ
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് എത്രയായിട്ട് നമുക്ക് സിംഗിൾ ഓൺഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്.
അതെ. ഇതിന്റെ സീറ്റ് സീറ്റ് എല്ലാം റിക്ലൈനർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ എല്ലാം നല്ല കിടുവാണല്ലോ. ഇന്റീരിയർ ഒക്കെ നോക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫ്രഷ് വാഹനത്തിന്റെ ഫീൽ ഉണ്ട്.
ആ
നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഫീച്ചേഴ്സ് ആയിട്ട്.
ഇപ്പൊ ഈ ഈ സീറ്റ് പുതിയ ഐക്രോസിന്റെ സീറ്റാ.
എത്ര നമ്മൾ ചോദിക്കുന്നു മാനിക?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
എട്ട് എൺപത്. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു ഓട്ടോമാറ്റിക്
നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് ലാസ്റ്റ് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും. അതിലൊരു ഏഴര ഏഴേ മുക്കാൽ എട്ട് ലക്ഷം വരെ ലോണും ചെയ്യാം.
വേണം. ഒരു പത്തൊൻപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്, അടുത്തതാണ് വീണ്ടും നമ്മൾ കുറച്ച് എസ് യുവികൾ ഇവിടെ കിടക്കുന്നുണ്ട് ബഡ്ജറ്റ് റേഞ്ചിൽ. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് റെനോ നിസാന്റെ ടെറാനോ അല്ലെ?
ആ ടെറാനോ ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡല്.
യെസ്, എങ്ങനെയായിരുന്നു മാനിക അതിന്റെ? പതിനാല് പതിനഞ്ച് മോഡല്.
ഇത് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
എസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സോറി, അത് കിലോമീറ്റർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് എയ്റ്റ് എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവ് ബി എസ് അല്ലേ? അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും, അതേപോലെ കുറഞ്ഞ മെയിന്റനൻസും അല്ല.
ഇതെല്ലാം നമ്മൾ ഒരു ഓവർ പ്രൈസിന് വിറ്റയക്കുക.
ഓക്കെ, നാല് എൺപത്തഞ്ച്.
അതെ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം ഒരു മൂന്നര മൂന്നേ മുക്കാൽ ചെയ്യാൻ പറ്റും.
മൂന്നര മൂന്നേ മുക്കാല്. യെസ്, അടുത്ത മൈലേജ് നോക്കുന്നവർക്ക് നമുക്ക് മഹീന്ദ്രയുടെ ടി വി ത്രീ ഹൺഡ്രഡ് ഇല്ല,
ആ അല്ല സോറി, ഇത് X U V three ആണ്.
ആ S U V three hundred. ഇത് പൊതുവെ നല്ല കിടിലൻ വണ്ടിയാണ്.
ആണ്.
മെയിൻ ഹൈലൈറ്റ് തോന്നുന്ന മൈലേജ് തന്നെയാണ് അല്ലേ?
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പത് മോഡല്. അപ്പൊ നല്ല മോഡൽ കൂടിയ വണ്ടിയാണ്.
അതെ.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിക്കുന്നു മാനിക്ക?
ഇത് ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് ഓഫർ പ്രൈസിന് നമുക്ക് ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് ലക്ഷം രൂപയ്ക്ക്. നമുക്ക് ലോൺ എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു അഞ്ചര ആറ് ലക്ഷം രൂപ, ആറ് ആറര ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ആറ് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ ലോഡ്ജി ഇല്ല, ഇത് ഏതായിരുന്നു മോഡൽ പറഞ്ഞത്?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
എത്ര പ്രൈസ് പറഞ്ഞത്?
ഇത് പ്രൈസ് നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ഇരുപതിന് നല്ലൊരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, അതേ ഓപ്ഷൻ തന്നെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോണ് നമുക്ക് ഒരു മൂന്നര ചെയ്യാം.
ആ ലെവലിൽ ചെയ്യാൻ പറ്റും. യെസ്, അടുത്ത ഒരു സ്വിഫ്റ്റ്. ഇതെങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ. ആ ആ
പതിനാറ് മോഡൽ. ഇതൊന്നുകൂടെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു എഡിഷൻ ആണ്.
അതെ
പതിനഞ്ചിലൊരു പിന്നെ നമ്മൾ എഞ്ചിനിലൊരു അപ്ഗ്രേഡ് മാരുതി കൊടുക്കുന്നൊരു എഞ്ചിന്. അപ്പൊ നമുക്കൊരു ഏകദേശം ഇരുപതൊക്കെ ലോങ് ഡ്രൈവിൽ മൈലേജ് പ്രതീക്ഷിക്കാം അല്ല?
അതെ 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 ആ അതെ.
അല്ല, ഫാൻസി നമ്പർ ആണ്, സീരീസ് നമ്പർ എന്ന് പറയാം അല്ല? വീഡിയോ അല്ല ഓപ്ഷൻ വരുന്നത്?
ഇത് വി ഡി I
ആ മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
മോഡൽ രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം.
കിലോമീറ്റർ എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ കൊടുക്കും.
നാല് അൻപത്തി അഞ്ചില. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും മാനിക?
ഇത് ലോൺ ഒരു നാല് നാലേകാല് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അടുത്ത ഒരു കിടിലൻ S U V S Cross തന്നെയാണ്.
S cross.
കാരണം അതിന്റെ മൈലേജ്, പെർഫോമൻസ്, അതിന്റെ ബോഡി വെയിറ്റ് ഇല്ല.
അതെ, ഇത് സെൽഫ് ഡ്രൈവിങ്ങിനൊക്കെ അത്രയും കംഫർട്ടാണ്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്? അത്രയും കംഫർട്ടുള്ള വണ്ടി ഇല്ല. മാരുതിയിൽ ശരിക്കും ഇത്ര ഒരു കംഫർട്ടുള്ള വണ്ടി വേറെ ഇല്ല എന്നുള്ളത്.
വേറെ ഇല്ല, വേറെ ഇല്ല.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ?
ഇതിന്റെ പിന്നെ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ? ഓക്കെ, കിലോമീറ്റർ ഓക്കെ,
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആ അഞ്ച് മുപ്പത്തഞ്ച് ഓഫർ പ്രൈസ്.
അഞ്ച് ലക്ഷം രൂപ, അഞ്ചേകാൽ ലക്ഷം രൂപ ഇതിന് ലോണും ചെയ്യാൻ പറ്റും.
അപ്പൊ മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കിള്ളം വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്ക് സേഫ്റ്റിയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ടാറ്റന്റെ നെക്സോൺ തന്നെയാണ്.
അതെ അതെ, ഫൈവ് സ്റ്റാർ.
നമ്മൾ ഇ വി പരിചയപ്പെട്ടു. ഇത് എക്സ് എം അല്ലെ ഓപ്ഷൻ വരുന്നത്?
ആ ഏ ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്? രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ കിലോമീറ്റർ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ്, ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
അതെ, സിംഗിള്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്. ലോൺ ഏകദേശം എത്ര ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഒരു ആറ് ലക്ഷം രൂപ ലോൺ.
ആറ് ലക്ഷം. പത്തേഴ് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഓക്കെ.
അടുത്താണ് നമ്മൾ നേരത്തെ ഒരു സിയാസ് പരിചയപ്പെട്ടിരുന്നു. അപ്പൊ ഇനി ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ബ്ലാക്ക് എഡിഷനിൽ ഒരു കിടിലം വണ്ടി, ഡീസലാണ് ഇതിലെ വണ്ടി.
അതെ അതെ
നല്ല പെർഫോമൻസ്, നല്ല മൈലേജ്, കുറഞ്ഞ മെയിന്റെനൻസിൽ ഒരു വലിയൊരു വാഹനം ചെറിയ പൈസക്ക്.
അതെ.
എങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ആൽഫ.
ആൽഫ ഏറ്റവും ടോപ്പ് എൻഡ്.
ആ അതെ, കിലോമീറ്റർ തൊണ്ണൂറ്റാറായിരം kilometre, correct company service, ഒന്നുമില്ല.
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? Okay, accident claim ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഓഫർ പ്രൈസിന് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഏഴ് മുപ്പതിന് ബെസ്റ്റ് പ്രൈസിന് നമ്മളൊരു കിഡിലൻ ഓഫറിലാണ്.
ഇത് ഏഴ് ലക്ഷം ഏഴേക്കാൽ ലക്ഷം രൂപ ഇതിന് ലോണും ചെയ്യാൻ പറ്റും,
ഡീസൽ വണ്ടിയാണ്, അതും നല്ല കിഡിലം പിന്നെ സർവീസ് ഹിസ്റ്ററി, അതും സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടി, വിത്ത് ഗ്യാരണ്ടി.
വിത്ത് ഗ്യാരണ്ടി.
പതിനെട്ട് മോഡൽ. അടുത്തതാണോ diesel വണ്ടി.
Diesel diesel
യെസ്, അടുത്തതാണോ I twenty.
I twenty.
യെസ്, എങ്ങനെയായിരുന്നു? ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ.
യെസ്, പെർഫോമൻസ് മൈലേജ് നോക്കുന്നവർക്ക് നല്ല വണ്ടി അല്ലേ?
ഇത് രണ്ടാ അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ.
ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, അതിന്റെ ഏറ്റവും ടോപ്പ് ലോഡ്.
ആസ്റ്റ ഓപ്ഷൻ. ആ ആ
പിന്നെ അപ്പുറം ഇനി മറ്റൊരു ഓപ്ഷൻ ഇല്ലല്ലേ?
ഇല്ല
ഏറ്റവും കമ്പനി ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങൾ, അങ്ങനെ A to Z auto climate control A C. അന്ന് നമുക്ക് ശരിക്കും ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും ഫീച്ചർ ആയിട്ടുള്ള ഒരു വണ്ടി അന്ന് ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ. നമ്മൾ പറയുമ്പോൾ കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും.
ഓക്കെ, അത് പക്ക നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ആ അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഓൺഷിപ്പ് സിംഗിൾ അല്ല.
അതെ.
എത്ര നമ്മൾ മാർഗ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഇത് ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ, അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് ലക്ഷം രൂപ ഫൈനൽ റേറ്റ്. യെസ്, നമുക്ക് നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ റേറ്റ് ആണ് അല്ലേ?
അതെ.
യെസ്, നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോണ് നമുക്ക് ഒരു നാലര ചെയ്യാം.
നാലര വരെ ചെയ്യാൻ പറ്റും. അടുത്ത തവണ ഒരു ബലീനോ അല്ല?
അതെ അതെ,
യെസ്, ഡീസലാണ് വണ്ടി അല്ലേ? യെസ്, മൈലേജ് ഡെയിലി യൂസിന് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെ പറയാം അല്ല? നമുക്ക് ഇരുപത് ഇരുപത് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
അത് പ്രതീക്ഷിക്കാം.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിന രണ്ടായിരത്തി പതിനെട്ട് delta.
Delta A C power steering, four door പവറിന്റെ കാര്യങ്ങൾ, പിന്നെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. ആ
യെസ്, നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് സിംഗിള്.
യെസ്, നമുക്ക് എത്ര ചോദിക്കുന്നത് മാനിക?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി പത്തായിരം രൂപക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഓഫർ പ്രൈസിന് ആറ് പത്ത് അല്ലേ?
അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
അത് നമുക്കൊരു പത്ത് ഇരുപത്തയ്യായിരം ഉണ്ടായാലും മുപ്പതിനായിരം രൂപ.
പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു ഡീസൽ വാഹനം ഇറക്കാം.
അതെ.
നല്ല മൈലേജ് ആണ്, ലോ മെയിന്റനൻസ് ആണ്, നല്ല പെർഫോമൻസും അല്ല? അടുത്ത തവണ നമുക്കൊരു പോളോ അല്ല, G T diesel rare വണ്ടി അല്ല?
Polo G T diesel.
യെസ്, ബ്ലാക്ക്.
അതെ, ബ്ലാക്ക് എഡിഷൻ.
അത് നമുക്ക് പോളോ ഇഷ്ടപ്പെടുന്നവര് ശരിക്കും ജി ടിയിൽ ഡീസൽ നോക്കുന്നുണ്ടെങ്കിൽ വന്നോളി. ഇതൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും മാനിക്ക?
അത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അപ്പൊ അതൊരു ഓഫർ പ്രൈസിനാണ്. പ്രൈസ് നമ്മൾ ലാസ്റ്റ് വരാം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഒന്ന് പതിനാല് കിലോമീറ്റർ ഓടിയ G T diesel.
പതിമൂന്ന് മോഡല് G T diesel T അല്ലേ?
ആ
ഓക്കെ, നമുക്ക് നമുക്ക് എത്രയാണ് മാനിക നമ്മൾ ഇതുവരെ ചോദിച്ചിരുന്ന പ്രൈസ് എത്രയായിരുന്നു?
നമ്മളിത് നാലരയൊക്കെ ചോദിച്ചിരുന്നത്. നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കറക്റ്റ് നമ്മളെ മുടക്ക എമൗണ്ടിന് കൊടുക്കാൻ പറ്റും.
ആ, ഇപ്പൊ നമുക്ക് കറക്റ്റ് എമൗണ്ടിന് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് നമുക്ക് ഈ വീഡിയോയിലെ സ്പെഷ്യൽ ഓഫർ ആണ് ഡീസൽ ജി ടിക്ക് വേണ്ടിയിട്ട് മാനിക്ക പറഞ്ഞിട്ടുള്ളത്. സോ എന്ത് ചെയ്തോളി, ഒരു ജി ടി ഡീസൽ നോക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ വന്നോളി. നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പം നല്ല ജി ടി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഡീസലിനെ പറ്റി ഇതിനെ പറ്റി അറിയുന്നവർ കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അല്ല? അത്ര വേണ്ടി ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും മാനിക്ക?
ഇത് ലോൺ നമുക്കൊരു മൂന്ന് മൂന്നേക്കാല്.
മൂന്നേ മൂന്നേകാല്. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം. യെസ്, അടുത്ത നമ്മൾ സ്വിഫ്റ്റ്, വീണ്ടും നമ്മളെ സ്വിഫ്റ്റ് ആണ്, അത് ന്യൂ ജെൻ അല്ലേ? അപ്പൊ മൂന്ന് സ്വിഫ്റ്റുകളാണുള്ളത്. രണ്ടെണ്ണം ഡീസൽ ആയിരുന്നു. ഇത് എങ്ങനെയായിരുന്നു?
ഇത് പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് വേഗം വന്നോളി.
ആ
അല്ല ക്ലീൻ പീസ് വണ്ടി, ഒരു ടച്ചപ്പ് പോലും കയറിയിട്ടില്ല എന്ന് പറയാം അല്ല, അത്രയും ക്ലീൻ പീസ് വണ്ടി.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത്. കിലോമീറ്റർ കാര്യങ്ങൾ
കിലോമീറ്റർ, ഇത് എൺപതിനായിരം കിലോമീറ്റർ, എൺപത്തയ്യായിരം കിലോമീറ്റർ.
എൺപത്തി അയ്യായിരം kilometre, full company service, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
അതെ, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര മാനിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഫൈനൽ പ്രൈസിന് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കണം.
ആറ് ഇരുപതിന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി, അത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ഏകദേശം എത്ര രൂപ ഈ വണ്ടി ഇറക്കാൻ പറ്റും മാനിക്ക?
നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോയിക്കോട്ടെ അല്ലേ?
അതെ.
യെസ്. അടുത്ത തവണ വീണ്ടും ന്യൂ മോഡൽ ബലേനോ.
ആ
ബലേനോ നമുക്ക് ശരിക്കും പറഞ്ഞാല് നമുക്ക് ന്യൂ മോഡൽ ബലേനോ എവിടെയും ഇറങ്ങി തുടങ്ങിയിട്ടില്ല അല്ലേ?
ആ
യെസ്. എങ്ങനെയായിരുന്നു മാനിക്കാ മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് നിലവിലുണ്ട്.
അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും. നിലവിലുള്ള വണ്ടി ബലേനോ ആണ്. ഇതിന്റെ ഏറ്റവും ന്യൂ ഫേസ്.
ആ ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
യെസ്, ഓട്ടോമാറ്റിക്കും ആണ് അല്ലെ? അപ്പൊ നല്ല മൈലേജും ഉണ്ട്, നല്ല ബോഡി വെയിറ്റും. ഈ ഒരു മോഡലിന് ഭയങ്കര പെർഫോമൻസും ഭയങ്കര അഭിപ്രായമുള്ള ഒരു വണ്ടിയാണ് അല്ലെ?
അതെ അതെ അതെ.
അപ്പൊ ഓട്ടോമാറ്റിക് ആണ്, അതിന് അത്യാവശ്യം
അതായത് മാരുതി ലക്ഷറി കുറവാണെന്നുള്ള, ഇത് എല്ലാ ലക്ഷറി ഫിറ്റ് ആയിട്ട് വന്ന വണ്ടിയാണ്.
വണ്ടിയാണ്. എന്താ വെച്ചാൽ കൂടുതൽ നമ്മൾ വന്ന റോഡിൽ നോക്കിയാൽ കാണുന്ന ഒരു സെഗ്മെന്റ് ആണ് ബലേനോ. അത്രയും ഈ ഒരു മോഡൽ നല്ലൊരു വിപ്ലവം ഉണ്ടാക്കി തന്നെ പറയാം.
അതെ,
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ, ഓൺഷിപ്പ് സിംഗിള്.
അതെ,
യെസ്. അപ്പൊ ഓട്ടോമാറ്റിക് ആണ്, പെട്രോള്, നമുക്ക് കമ്പനി വാറണ്ടിയിൽ. എത്ര നമ്മൾ ചോദിക്കുന്നു മാനിക?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഏ തൊണ്ണൂറിന്. ശരിക്കും നമുക്കൊരു ഫ്രഷ് വണ്ടി എടുക്കുന്ന പത്തിന്റെ മുകളിൽ എന്തായാലും പോകും. മൂന്ന് ലക്ഷം റുപ്യ നമുക്ക് കുറക്കാം. വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ധൈര്യമായിട്ട് വന്നോളില്ല. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
അതെ, ഇത് നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപക്ക് വണ്ടി ഇറക്കാം.
ഇരുപത്തയ്യായിരം രൂപക്ക് കൊണ്ടുപോട്ടല്ലേ വണ്ടി, അതും അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടി. ഇപ്പൊ പുതിയ ഷോറൂം നമുക്ക് വേണ്ടിയിട്ട് വീണ്ടും ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിൽ വരാൻ നിൽക്കുകയാണ് അല്ലെ?
അതെ,
എങ്ങനെയാണ് മാനുക നമ്മൾ അതിന്റെ ഒരു പ്ലാനിങ് പറഞ്ഞാ നിങ്ങള്?
അതിന് പ്ലാനിങ് കുറച്ച് നന്നായിട്ടാണ് ഷോറൂം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോ നല്ല നീറ്റായി ചെയ്യും.
ആ
നീറ്റായിട്ട് ചെയ്യാൻ ഞാൻ ഇത് ഒഴിവായി പോയാൽ പൊളിഞ്ഞു പോകാനല്ല, ഈ ബിസിനസ് നിലനിർത്തി പോകുമ്പോ ഇതിന് വരുന്ന എല്ലാ ബാധ്യതകളും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ഓക്കെ
അപ്പൊ ഞങ്ങൾ വാഹനം വാങ്ങുന്ന സമയത്തും അത് കറക്റ്റായിട്ട് അത് നോക്കി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്, അതായത് അതിന്റെ ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
ഓക്കെ
അപ്പൊ കുറച്ചുകൂടി നല്ല വാഹനങ്ങൾ മാത്രം ഉള്ള ഒരു ഷോറൂം കൂടി ഞങ്ങൾ തുടങ്ങാൻ പോവാണ്.
ഓക്കെ. അപ്പൊ അതാണ് നമ്മളെ മാനസ് കാർ വേൾഡ് നമുക്ക് വേണ്ടിയിട്ട് വീണ്ടും നല്ല പുതിയ പുതിയ സേവനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ ഷോറൂം ഉണ്ട്. അപ്പൊ പെരുന്നാളിന് മുമ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തോളി. നല്ല ഓഫറുകളൊക്കെ ഉള്ള ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
ഓക്കെ.
അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ വേണ്ടി കാണാം. സ്മി Riyas and Manuka signing off.